തൊടുപുഴയിൽ യോഗശ്രീ യോഗ പഠന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യൻ പര്യവേക്ഷകനും പ്രസാധകനും മാധ്യമപ്രവർത്തകനുമായ സന്തോഷ് ജോർജ് കുളങ്ങര പഠന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. കോലാനി ബൈപ്പാസിൽ പുതുക്കുളം നാഗരാജ ക്ഷേത്രത്തിന് സമീപമായി യോഗാചാര്യ ശ്രീജ ദീപക് നേതൃത്വം നൽകുന്ന യോഗശ്രീ യോഗ പഠന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യൻ പര്യവേക്ഷകനും പ്രസാധകനും മാധ്യമപ്രവർത്തകനുമായ സന്തോഷ് ജോർജ് കുളങ്ങര യോഗ പഠന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
കാലത്തിന്റെ ആവശ്യമാണ്. നമ്മുടെ ആചാര്യന്മാർ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ രൂപപ്പെടുത്തി വളർത്തി വലുതാക്കിയ വലിയൊരു ശാസ്ത്ര മേഖല കൂടിയാണ്. അതിന്റെ ശാസ്ത്രീയമായ മേഖലകളെക്കുറിച്ചൊന്നും അറിവുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ ലോകം ഇന്ന് യോഗയ്ക്ക് എത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരാളാണ് ഞാൻ. ലോകത്തിലെ ഏത് നഗരത്തിൽ ചെല്ലുമ്പോഴും ഏത് രാജ്യത്ത് ചെല്ലുമ്പോഴും അവിടെയൊക്കെ നമ്മൾ ഭാരതത്തിൻ്റെതായി കാണുന്ന ഒരു മുദ്ര യോഗ പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളിൽ ബോർഡുകളാണ്, അല്ലെങ്കിൽ യോഗ പരിശീലനം നൽകുന്നതിന്റെ പേരിൽ നടത്തുന്ന ചില പരസ്യങ്ങളാണ്. ഇതൊക്കെ ഞാൻ ലോകത്തെവിടെയും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങ് യു എസ് എ മുതൽ ജപ്പാൻ വരെയുള്ള നാടുകളിലൊക്കെ യോഗയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതിനുവേണ്ടി ജീവിതം സമർപ്പിച്ചിരിക്കുന്ന നിരവധി ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യം, ഇത്രയേറെ പ്രാധാന്യം നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ യോഗയ്ക്ക് ലഭിക്കുന്നില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
യോഗാചാര്യൻ മനോജ് ടി, ഡോക്ടർ തോമസ് അലിയാട്ടുകുടി എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. ആളുകൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഗ്രൂപ്പ്, പേഴ്സണൽ, ഫാമിലി ഓൺലൈൻ ക്ലാസുകൾ ഇവിടെ ലഭ്യമാണ്. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.